പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചരിത്രപ്രധാനമായിട്ടുള്ളൊരു അഞ്ചംഗ രാഷ്ട്ര പര്യടനത്തിലേക്ക് ഇപ്പോൾ മുതിരുകയാണ്. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന സന്ദർശനമാണെന്ന് പറയുന്നു. ആഫ്രിക്കൻ രാജ്യങ്ങളിലാണ് ഈ പര്യടനം നടക്കാൻ പോകുന്നതെന്നും പറയുന്നു. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
അതായത് നാളെ മുതൽ 9-ാം തീയതി വരെ, 2-ാം തീയതി മുതൽ 9-ാം തീയതി വരെ വിവിധ രാഷ്ട്രങ്ങൾ, അതായത് 5 പ്രധാനപ്പെട്ട രാഷ്ട്രങ്ങളാണ് നരേന്ദ്രമോദി സന്ദർശിക്കുന്നത്. അതിൽ ഘാനയുണ്ട്, ട്രിനിഡാഡ് ആൻഡ് ടുബാഗോയുണ്ട്, അർജന്റീനയുണ്ട്, ബ്രസീലുണ്ട്, നമീബിയുണ്ട്. ഈ 5 രാഷ്ട്രങ്ങൾ ആഫ്രിക്കൻ രാഷ്ട്രങ്ങളാണ് പ്രധാനമായിട്ടും നരേന്ദ്രമോദി സന്ദർശിക്കുന്നത്. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നരേന്ദ്രമോദിയുടെ ഈ സന്ദർശനം പ്രധാനമായിട്ടും ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുന്നതാണ്. ഇവൻ അമേരിക്കയാണെങ്കിൽ പോലും ഇന്ത്യ ഒരു വലിയ ശക്തിയായിട്ട് ലോകത്തിന് മുന്നിൽ അവതരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏതൊക്കെ രാഷ്ട്രങ്ങൾ സന്ദർശിക്കുന്നു, എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു യുദ്ധം നടന്നതിന് ശേഷം വിവിധ രാഷ്ട്രങ്ങളിലേക്ക് പ്രധാനമന്ത്രിയുടെ സന്ദർശനം അത് ഏത് രീതിയിലായിരിക്കും അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് ഉണ്ടാകുന്നത് എന്നത് പാകിസ്ഥാൻ ഉൾപ്പെടെ നോക്കിക്കാണുന്നതാണ്. ഇതിലിപ്പോൾ പ്രധാനമായിട്ടും നമ്മളിപ്പം ബ്രസീലിൽ ആണ് സന്ദർശനം നടത്തുന്നതെങ്കിൽ ബ്രസീലിലെ പ്രധാന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പ്രതിരോധ ഉൽപ്പാദനവും പരസ്പരമുള്ള സഹകരണവും അതാണ് പ്രധാനമായിട്ടും അവർ ഉറ്റുനോക്കുന്നത്. ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്ന സമയത്ത് ആകാശ് മിസൈലുകൾ ഇന്ത്യ പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഉപരിതലത്തിൽ നിന്ന് വിടാൻ പറ്റുന്ന മിസൈലുകൾ, ആകാശ് മിസൈലുകൾ. ഇതിൻ്റെ പിന്നിലുള്ള അതിനെ എന്തൊക്കെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് മനസ്സിലാക്കാൻ ബ്രസീലിന് താല്പര്യമുണ്ട്. ഈ ആകാശ് മിസൈലുകൾ ബ്രസീലിന് വാങ്ങിയാൽ കൊള്ളാം, അവർക്കത് പരീക്ഷിക്കാൻ അവർക്ക് വാങ്ങി വെക്കാനുള്ള താല്പര്യം അവർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങളെല്ലാം തന്നെ പ്രതിരോധ മേഖലയിലെ വിവിധ കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളുണ്ടാവും. പിന്നെ യുദ്ധമുഖത്ത് എങ്ങനെയാണ് അവിടെ നമ്മൾ കമ്മ്യൂണിക്കേഷൻ,
അതായത് ഈ ആകാശ് മിസൈൽ എന്ന് പറയുമ്പോൾ ഇന്ത്യ വികസിപ്പിച്ചതല്ലേ?
അത് തന്നെ
അപ്പോൾ ഇത് നമ്മളിപ്പോൾ ആയുധങ്ങൾ മറ്റു രാജ്യങ്ങൾക്ക് ഇത് ചെയ്യുന്നത് മുൻപും ചെയ്തിട്ടുണ്ടോ? അതോ ഇതാദ്യമായിട്ടാണോ നമ്മൾ?
ആദ്യമായിട്ടല്ല, ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ട്.
അല്ല,
വിവിധ രാഷ്ട്രങ്ങളുമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകൾ നടന്നിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂർ നടന്നതിന് ശേഷം ഇന്ത്യ വികസിപ്പിച്ചതും ഇന്ത്യ ഉപയോഗിച്ചിട്ടുള്ളതുമായിട്ടുള്ള വിവിധ ആയുധങ്ങൾ ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ചർച്ചയാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ഈ പറഞ്ഞ ആകാശ് മിസൈൽ എന്ന് പറയുന്നത് ഇന്ത്യ പാകിസ്ഥാൻ മേൽ പരീക്ഷിച്ചിട്ടുള്ളത് ആ വിജയമാണ് എന്ന് ഇന്ത്യ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അത് ലോകരാഷ്ട്രങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അത് അവർക്ക് വാങ്ങിച്ചാൽ കൊള്ളാം എന്നുള്ള ഒരു ചർച്ചയാണ് ബ്രസീൽ ഇന്ത്യക്ക് മുന്നിൽ വെക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ പറഞ്ഞ യുദ്ധഭൂമിയിലെ സുരക്ഷിതമായ ആശയവിനിമയം. യുദ്ധഭൂമിയിൽ പലപ്പോഴും ഈ ആശയവിനിമയത്തിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം ഏത് രീതിയിലാണ് അടി തിരിച്ചടി എന്ന് നമുക്ക് മറ്റുള്ള സോൾജിയേഴ്സിനായാലും അതുപോലെ തന്നെ ടോപ്പ് ലെവലിലിരിക്കുന്ന ആളുകളുമായിട്ടും ഒക്കെ നമുക്ക് ആശയവിനിമയം വളരെ സുഗമമായിട്ട് നടക്കണം.
ഉം.
അതിൻ്റെ ഇടയിൽ ബ്രേക്ക് വന്നു കഴിഞ്ഞാൽ മൊത്തം താളപ്പിഴകൾ സംഭവിക്കും. അപ്പോൾ ആശയവിനിമയം എത്രത്തോളം സുഗമമായിരുന്നു, അതിനുപയോഗിച്ച പ്രധാനപ്പെട്ട ഡിവൈസുകൾ എന്തൊക്കെ കാര്യങ്ങളാണ് അതിനുവേണ്ടി ചെയ്തിട്ടുള്ളത് എന്നറിയാനും ബ്രസീലിന് താല്പര്യമുണ്ട്. മറ്റൊരു കാര്യം, ഈ ബ്രസീലിൻ്റെ സ്കോർപിയൻ സബ്മറീനുകൾ ഉണ്ട്. അവയുടെ പരിപാലനം ഇന്ത്യയുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു താല്പര്യം കൂടി ബ്രസീൽ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ബ്രസീലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ വരുന്നത്. പ്രധാനമായിട്ടും ഈ പ്രതിരോധ മേഖലയെ ഊന്നിക്കൊണ്ടുള്ള ചർച്ചകളായിരിക്കും നടക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, വേറൊരു രാഷ്ട്രം ഘാന, ജൂലൈ 2-ാം തീയതി മുതൽ 3-ാം തീയതി, അതായത് നാളെയും മറ്റന്നാളുമാണ് ഘാനയിലെ സന്ദർശനം. അവിടെ പ്രസിഡന്റ് ജോൺ ഡ്രമാനി മഹാമയാണ് നമ്മുടെ പ്രധാനമന്ത്രിയെ സ്വീകരിക്കുക. അദ്ദേഹവുമായിട്ടാണ് ചർച്ചകളും മറ്റു കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. അവിടുത്തെ പ്രധാന ഇനങ്ങൾ ഏതൊക്കെ കാര്യങ്ങളിലാണ് ചർച്ചകൾ ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഗോള സാമ്പത്തിക പുനഃസംഘടനയെക്കുറിച്ചുള്ള പ്രധാന ചർച്ചകൾ ഉണ്ടാകും. ഇന്ത്യയും ഘാനയും തമ്മിലുള്ള സാമ്പത്തിക പുനഃസംഘടനയെക്കുറിച്ചും ഉള്ള വിശദമായ ചർച്ചകളാണ് നടക്കുക. പിന്നെ കൃഷി, അവിടുത്തെ പ്രധാനമായിട്ടുള്ള അവരുടെ വരുമാന സ്രോതസ്സുകളിലൊന്ന് കൃഷിയാണ്. ആ കൃഷിയെക്കുറിച്ചുള്ള ഇന്ത്യക്ക് ഏത് രീതിയിലാണ് അവരുടെ കൃഷിയെ അവർക്ക് നല്ല രീതിയിൽ അവർക്ക് ഇന്ത്യയെ കൊണ്ട് ഏത് രീതിയിലുള്ള ഗുണങ്ങളുണ്ടാകും, അതുപോലെ തന്നെ കൃഷി കൊണ്ട് അവിടെ ഘാനയിലെ കൃഷി കൊണ്ട് ഇന്ത്യക്ക് ഏതെങ്കിലും രീതിയിൽ വ്യാവസായികപരമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകൾക്ക് സാധ്യതയുണ്ടോ എന്നതിനെക്കുറിച്ചാണ് അവിടെ ചർച്ച നടക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സാധനം, പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ വാക്സിൻ വികസന കേന്ദ്രം, അവിടെ പ്രധാനമന്ത്രി സന്ദർശനം നടത്തുന്നുണ്ട്, വാക്സിൻ വികസിപ്പിക്കുന്നത്.
ഉം.
അപ്പോൾ അതും ഇന്ത്യക്ക് ഏതെങ്കിലും രീതിയിലുള്ള കരാർ ഒപ്പിട്ട് കഴിഞ്ഞാൽ അത് ഗുണകരമാകുമോ എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ നടക്കും. പിന്നെ ഡിജിറ്റലായിട്ടുള്ള പൊതുഭൗതിക സൗകര്യങ്ങൾ, സാംസ്കാരികമായിട്ടുള്ള കൈമാറ്റം, ഇത്രയും കാര്യങ്ങളുമാണ് ഘാനയുമായിട്ടുള്ള ചർച്ചകൾ വരുന്ന 2-3 ദിവസങ്ങളിൽ നടക്കാം.
ഉം.
പിന്നെ അവിടെ നിന്നും 3-ാം തീയതി 4-ാം തീയതിയുമായിട്ട് ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിലേക്കാണ് പോകുന്നത്.
ഉം.
അതായത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കുടിയേറ്റക്കാർ ഉണ്ട് എന്ന് പറയുന്നത് 180 വർഷത്തെ പഴക്കമുണ്ട് അവിടുത്തെ ഇന്ത്യൻ കുടിയേറ്റക്കാർക്ക്.
ഉം.
അപ്പം അവിടെ പ്രധാനമന്ത്രിക്ക് വലിയൊരു സ്വീകരണം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യൻ കുടിയേറ്റക്കാരുടെ 180-ാം വർഷം ആഘോഷിക്കുന്ന അവിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പം അവിടെ പ്രധാനമന്ത്രി ഇന്ത്യൻ കുടിയേറ്റക്കാർക്ക് അവിടെ ലഭിച്ചിരിക്കുന്നതും ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നതായ സൗകര്യങ്ങൾ, ഇനി അവർക്ക് അവിടെ എന്തെങ്കിലും രീതിയിലുള്ള സൗകര്യങ്ങൾ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ചെയ്തു കൊടുക്കേണ്ടതുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് അവിടെ ചർച്ച നടക്കുക. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 1999-ന് ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെ സന്ദർശിക്കുന്നത് ഈ നരേന്ദ്രമോദിയുടെ സന്ദർശനത്തോടു കൂടിയാണ്. അതായത് വരുന്ന 2 ദിവസത്തിനുള്ളിൽ 99-ന് ശേഷമുള്ള ഏകദേശം 10-26 വർഷം, 26 വർഷമായിട്ട് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെ സന്ദർശിച്ചിട്ടില്ല.
ഉം.
180-ാം വർഷമാണ് ഇന്ത്യൻ കുടിയേറ്റത്തിൻ്റെ. അത് നമ്മൾ മനസ്സിലാക്കണം, ഇത്രയും വർഷമായിട്ടും ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെയുള്ള കുടിയേറ്റക്കാരെ തിരിഞ്ഞു നോക്കിയിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ നരേന്ദ്രമോദി അവിടെ സന്ദർശനം നടത്താൻ പോവുകയാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് അവിടുത്തെ ഇന്ത്യൻ കുടിയേറ്റക്കാർ കാണും. അവർ വലിയ സ്വീകരണമാണ് പ്രധാനമന്ത്രിക്ക് അവിടെ ഒരുക്കുന്നത്. അതോടൊപ്പം തന്നെ ഭാരതീയ വംശജനായിട്ടുള്ള പ്രധാനമന്ത്രി കമ്ല പെർസാദ് ബിസേസർ 2012 പ്രവാസി ഭാരതീയ സമ്മാൻ നേടിയിട്ടുണ്ട് അവിടെയുള്ള.
ഉം.
ഇനി അവിടെ നിന്ന് പ്രധാനമന്ത്രി പോകുന്നത് അർജന്റീനയിലേക്കാണ്. അർജന്റീനയിലെ സന്ദർശനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ പ്രസിഡന്റ് ജാവിയർ ഗെറാൾഡോ മിലേന്തയുമായി ആദ്യ സമഗ്ര ദ്വിപക്ഷീയ ചർച്ച, അതാണ് അവിടെ പ്രധാനമായിട്ടും നടക്കുന്നത്. പിന്നെ അതിൽ പ്രതിരോധം, റെയർ എർത്ത് ഖനികൾ, കൃഷി, പാരമ്പര്യം, പുതുതായി വികസിക്കപ്പെടുന്ന ഊർജ്ജ മേഖല, വ്യാപാര നിക്ഷേപം തുടങ്ങിയ കാര്യങ്ങൾ. സ്വാഭാവികമായിട്ടും ഞാൻ നേരത്തെ ബ്രസീലിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ പ്രതിരോധ മേഖലയിലെ വിവിധ കാര്യങ്ങൾ, അതായത് ഇന്ത്യൻ പ്രതിരോധ മേഖലയ്ക്ക് ഉപകരിക്കാൻ പറ്റുന്ന എന്തെങ്കിലും അർജന്റീനയിൽ ഉണ്ടോ, അർജന്റീനയ്ക്ക് ഇന്ത്യൻ പ്രതിരോധ മേഖലയ്ക്ക് ഏതെങ്കിലും രീതിയിലുള്ള സംഭാവനകൾ നൽകാൻ സാധിക്കുന്നുണ്ടോ, അവർ പുതുതായിട്ട് വികസിപ്പിച്ചെടുത്ത പല കാര്യങ്ങളുണ്ട്, അത് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ചർച്ചകൾ, ആ ചർച്ചകളുടെ ഭാഗമായിട്ട് ഏതെങ്കിലും കരാറുകളിൽ ഒപ്പുവെക്കാൻ തീരുമാനിക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൃഷി ഒരു വലിയ ഘടകമാണ്. വിവിധ രാഷ്ട്രങ്ങൾ സന്ദർശിക്കുന്ന ഘട്ടത്തിൽ കൃഷി എന്നത് വലിയൊരു ഘടകമായിട്ട് തന്നെ വരുന്നു. നേരത്തെ ഘാന സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെയും അർജന്റീനയിലും കൃഷി തുടങ്ങിയ കാര്യങ്ങളുമായിട്ട് ചർച്ച നടക്കുന്നത്. പിന്നെ ബ്രിക്സ് യോഗത്തിൻ്റെ അതിർത്തിക്കപ്പുറത്തെ തീവ്രവാദത്തെക്കുറിച്ചുള്ള ഇന്ത്യയുടെ ആശങ്കകൾ ഉയർത്തപ്പെടും. കാരണം ഇന്ത്യയിൽ കഴിഞ്ഞ പഹൽഗാം ഭീകരാക്രമണം നടന്നതിന് ശേഷം ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന ഒരു യുദ്ധമുഖത്തേക്ക് നമ്മൾ എത്തപ്പെട്ടു വെച്ചാൽ നമ്മളെ കൊണ്ടുചെന്ന് എത്തിക്കുകയാണ് പാകിസ്ഥാൻ ചെയ്തത്.
ഉം. ഉം.
അതായത് അതിർത്തിക്കപ്പുറത്തെ തീവ്രവാദം ആണ് പ്രധാനമായിട്ടും ഈ ഓപ്പറേഷൻ സിന്ദൂറിലേക്ക് എത്തിച്ചത്. അതായത് പാകിസ്ഥാൻ ഭീകരർ പാകിസ്ഥാൻ്റെ സപ്പോർട്ടോടുകൂടി ഇന്ത്യയിൽ കയറി അറ്റാക്ക് ചെയ്തിട്ട് അവർ തിരിച്ച് സുഖം അവിടെ ചെല്ലുന്നു, അവർക്ക് കൃത്യമായിട്ട് അവരെ അഭയം കൊടുക്കുന്നു, അവരെ സംരക്ഷിക്കുന്നു. അതിനെ തുടർന്നുണ്ടായൊരു യുദ്ധമാണ്. അപ്പോൾ ഈ യുദ്ധം നടന്നതിൻ്റെ തൊട്ടു പിന്നാലെ ഇന്ത്യ ഒരു ടീമിനെ അയച്ച് വിവിധ രാഷ്ട്രങ്ങളിൽ ചെന്ന് എങ്ങനെയാണ് ഓപ്പറേഷൻ സിന്ദൂറിലേക്ക് നമ്മൾ എത്തിയതെന്നും അതിനുശേഷം ഓപ്പറേഷൻ സിന്ദൂർ എങ്ങനെയാണ് നമ്മൾ തീർപ്പ് കൽപ്പിച്ചത്, ആ യുദ്ധം എങ്ങനെ അവസാനിപ്പിച്ചു, അതിൽ ഇന്ത്യയുടെ നേട്ടങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് വിവിധ രാഷ്ട്രങ്ങൾ ചെന്ന് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞിരുന്നു.
ഉം.
അത് അങ്ങനെ അവതരിപ്പിക്കുമ്പോൾ പ്രധാനപ്പെട്ട നമ്മൾ ഊന്നൽ നൽകിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ബ്രിക്സ് ഉച്ചകോടിയിൽ പോലും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിർത്തിക്കപ്പുറം കടന്നുള്ള ഭീകരവാദ പ്രവർത്തനം അതൊരിക്കലും ഒരു രാഷ്ട്രവും അംഗീകരിക്കുന്ന ഒരു കാര്യമല്ല.
ഉം.
ഇന്ത്യ എന്നല്ല, ഏതൊരു രാഷ്ട്രവും അംഗീകരിക്കുന്ന കാര്യമല്ല. പക്ഷേ ഇന്ത്യയിലേക്ക് തീവ്രവാദികളെ നുഴഞ്ഞു കയറാൻ വേണ്ടിയുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക, ആ തീവ്രവാദികൾക്ക് വേണ്ട വിത്തും വളവും ഇട്ട് കൊടുക്കുക, അവർക്ക് വേണ്ട സാമ്പത്തിക സഹായം ചെയ്തു കൊടുക്കുക, ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് ഇപ്പോൾ ഏറ്റവും അവസാനത്ത് പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ട് അവരെ തിരിച്ച് പാകിസ്ഥാനിലെത്തിയതിന് ശേഷം അവരെ സംരക്ഷിച്ചു എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബ്രിക്സ് ഉച്ചകോടിയിലാണെങ്കിലും മറ്റു രാഷ്ട്രങ്ങളുമായിട്ടുള്ള സഹകരണം സംസാരിക്കുന്നതിനിടയിലാണെങ്കിൽ പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏറ്റവും ആദ്യം ഉയർത്തിപ്പിടിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അതിർത്തിക്കപ്പുറത്തേക്കുള്ള ഭീകരവാദ പ്രവർത്തനം തുടച്ചു നീക്കാൻ ലോകരാഷ്ട്രങ്ങളെല്ലാം ഒന്നിക്കണം എന്നുള്ളതാണ്. വിവിധ രാഷ്ട്രങ്ങൾ ഈ അതിർത്തിക്കപ്പുറത്തേക്കുള്ള ഭീകരവാദത്തിനുള്ള സഹകരണം ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന് തടസ്സം നിൽക്കാൻ ലോകരാഷ്ട്രങ്ങൾ ഇന്ത്യയോടൊപ്പം നിൽക്കണം. പ്രത്യേകിച്ച് പാകിസ്ഥാനെതിരെ ഇത്തരം നീക്കങ്ങൾക്ക് ഇന്ത്യയോടൊപ്പം നിൽക്കണം. ഏറ്റവും അവസാനമായിട്ട് നമീബിയ എന്ന് പറഞ്ഞ രാഷ്ട്രത്തിലേക്കാണ് പോകുന്നത്. അതാണ് അവസാനത്തെ സ്റ്റോപ്പ്. അവിടെ ഫെബ്രുവരി 8-ന് അന്തരിച്ച നമീബിയൻ സ്വാതന്ത്ര്യ സമര നായകൻ സാം നുജോമയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കും. അതൊരു പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. പിന്നെ യൂണിഫൈഡ് പേയ്മെൻറ്റ് ഇന്റർ ഓപ്പറബിലിറ്റി സംബന്ധിച്ച കരാറിൽ ഒപ്പിടും. ആഫ്രിക്കയുടെ വികസന ആഗ്രഹങ്ങളോ നിക്ഷേപവും ഇൻഡസ്ട്രിയൽ മൂല്യവർദ്ധനവും പ്രാധാന്യമർഹിക്കുന്നു. അതായത് പ്രധാനമായിട്ടും ഇത്രയേ ഉള്ളൂ. വിവിധ രാഷ്ട്രങ്ങളിലേക്ക് പ്രധാനമന്ത്രി സന്ദർശിക്കുമ്പോൾ പ്രതിരോധ മേഖലയാണ് പ്രധാനമായിട്ടും ചർച്ച ചെയ്യപ്പെടുന്നത്. ഇന്ത്യൻ പ്രതിരോധ മേഖല വളരെ സജ്ജമാണ്, വളരെ സുരക്ഷിതമാണ്, ഇന്ത്യൻ പ്രതിരോധ മേഖല വളരെ ശക്തവുമാണ് എന്ന സന്ദേശം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിലുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യ ഏതൊക്കെ രീതിയിലുള്ള മിസൈലുകളാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് വികസിപ്പിച്ചെടുത്തത് എന്ന് വിവിധ രാഷ്ട്രങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ട്. അവർക്ക് പ്രതിരോധ മേഖലയിൽ ഇന്ത്യയുമായിട്ട് സഹകരിക്കാൻ താല്പര്യമുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയും വിവിധ രാഷ്ട്രങ്ങളുടെ പ്രതിരോധ മേഖല എങ്ങനെയാണ്, അവിടുത്തെ കൃഷികൾ എങ്ങനെയാണ്, ഇതൊക്കെ ഇന്ത്യയുമായിട്ട് സഹകരിച്ച് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള കാര്യങ്ങളിലേക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ വരുന്ന 5 രാഷ്ട്രങ്ങളിലേക്കുള്ള വിവിധ സന്ദർശനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.